ശരീരം മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവ അവസ്ഥയുമായി 50-കാരി. ശരീരം മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന അപൂർവ അവസ്ഥയുമായി കാനഡയിൽ നിന്നൊരു സ്ത്രീ. ഓട്ടോ ബ്രുവറി സിൻഡ്രോം എന്നാണ് 50-കാരിയുടെ ഈ അവസ്ഥയ്ക്ക് ഡോക്ടർമാർ നൽകിയിരിക്കുന്ന പേര്. വിശദീകരിക്കുന്നു Ethnic Health Court. Toronto Mount Sinai സർവകലാശാലയിലെ ഡോക്ടർമാരാണ് 50-കാരിയിലെ ഈ രോഗം സ്ഥിരീകരിച്ചത്. വയറിലുള്ള ഒരുതരം ഫംഗസുകളാണ് ഇവരുടെ ശരീരത്തിൽ ആൽക്കഹോൾ ഉൽപ്പാദനത്തിന് കാരണമാകുന്നത്. 2 വർഷത്തോളമായി പകൽ സമയങ്ങളിൽ പോലും കടുത്ത ഉറക്കക്ഷീണവും അവ്യക്തമായ സംസാരവുമൊക്കെയാണ് ഇവർ ജീവിച്ചത്. മദ്യപിച്ചില്ലെങ്കിൽ പോലും രക്തത്തിലും ശ്വാസത്തിലും ആൽക്കഹോളിൻ്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടെ അടിക്കടി മൂത്രാശയ അണുബാധയും ഗ്യാസ്ട്രിക് സംബന്ധമായ പ്രശ്നങ്ങളും നേരിടുകയും ചെയ്തു. പണ്ടൊക്കെ ഒഴിവ് സമയങ്ങളിൽ വൈൻ കുടിക്കുന്ന ശീലമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് നിർത്തി എന്നാണ് അവർ ഡോക്ടറോട് പറഞ്ഞത്. കനേഡിയൻ മെഡിക്കൽ അസോസിയേഷൻ ജേണലിൽ 50-കാരിയായ ഈ യുവതിയുടെ കേസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഓട്ടോ ബ്രുവറി സിൻഡ്രോം? മധുരമാർന്നതും അന്നജമടങ്ങിയതുമായ ആഹാരപദാർത്ഥങ്ങളെ ശരീരം മദ്യമാക്കി മാറ്റുന്ന അപൂർവ അവസ്ഥയാണ് ഓട്ടോ ബ്രുവറി സിൻഡ്രോം. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലെയുള്ള ലക്ഷണങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഗട്ട് ഫെർമെന്റേഷൻ സിൻഡ്രോം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. രോഗം സ്ഥിരീകരിക്കാൻ വൈകുകയും ചെയ്യാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദശകങ്ങൾ എടുത്താൽ തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചവർ വളരെ കുറവാണ്. മദ്യപിക്കാതെ തന്നെ മദ്യപിച്ചതുപോലെയുള്ള തോന്നൽ അനുഭവപ്പെടുക, വളരെ കുറച്ച് മദ്യപിച്ചാൽ പോലും അമിതമായി മദ്യപിച്ചതുപോലെ തോന്നുക തുടങ്ങിയവ ഈ രോഗാവസ്ഥയ്ക്ക് കാണാറുണ്ട്. ഇനി ലക്ഷണങ്ങൾ: ശരീരം ചുവക്കുക, അമിതമായ ക്ഷീണം, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതാകുക, തലവേദന, ഛർദി, നിർജ്ജലീകരണം, വായ് വരളുക, ഓർമ്മക്കുറവ്, മാനസിക നിലയിൽ വ്യതിയാനം. ഇനി ഇവ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റിനെ ശരീരം ആൽക്കഹോളാക്കി മാറ്റുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇത് അന്നനാളത്തിലോ കുടലിലോ വെച്ചാണ് സംഭവിക്കുന്നത്. ഒരുതരം ഫംഗസായ ഈസ്റ്റിൻ്റെ സാന്നിധ്യം കൂടുന്നതാണ് കാരണം. Candida albicans, Candida glabrata, Torulopsis glabrata, Candida kefir തുടങ്ങിയ ഈസ്റ്റുകൾ ഓട്ടോ ബ്രൂവറി സിൻഡ്രോമിലേക്ക് നയിക്കാറുണ്ട്. ചില കരൾ രോഗങ്ങൾ, പോഷകാഹാരക്കുറവ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം, ഡയബറ്റിസ്, കുറഞ്ഞ പ്രതിരോധശേഷി തുടങ്ങിയവയൊക്കെ ശരീരത്തിൽ ഈസ്റ്റിൻ്റെ സാന്നിധ്യം കൂടാൻ കാരണമാകുന്നു. ഈ അറിവ് മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കൂ. വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.